പഴയ പാട്ടിനകത്ത് ഈ പാട്ടുകാർക്കും പാട്ടെഴുതിയ കവികൾക്ക് പോലും സംശയമാ.
എന്ത് സംശയം?
ഞാൻ പറഞ്ഞുതരാം.
ആ.
ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ?
ആ.
സംശയം ഒന്ന് കണ്ടോ? ഉണ്ടോ?
ആ, ഉണ്ട്.
സ്വപ്നമരാളികയുണ്ടോ? സംശയം രണ്ട്.
രണ്ട്.
ഇതെല്ലാം കൂടാതെ ശകുന്തളേ ശകുന്തളേ എവിടെയോ കിടക്കുന്ന കാട്ടി കിടക്കുന്ന ദർഭമനം ഉണ്ട്. ശകുന്തളെ വിളിച്ചു ചോദിക്കുക സംശയം ഉണ്ടോന്ന്.
ഉണ്ടോന്ന്.
ഇതൊന്നും അല്ല സംഭവം.
പിന്നെ?
പുതിയ പാട്ടെന്ന് പറഞ്ഞാൽ വെറൈറ്റി.
ആണോ?
അതാണ് ഏറ്റവും നല്ല പാട്ട്.
അതേത് പാട്ടാ?
ആ പാട്ടിനകത്ത് സംശയമൊന്നുമില്ല. അവര് തീർപ്പ് കൽപ്പിച്ചങ്ങ് പറയുക.
പറയ്.
കേട്ടോണം. പോട്ടെ. വാനം നീളയാണ് ബായ്.
ബൈ.
വാനം നീലയല്ലേ?
നീലയാണ്.
അതോ വയലറ്റോ പഞ്ഞൊന്നുമല്ലല്ലോ?
ഒന്നുമല്ല.
പാലം തൂണിലാണ് ഭായ്. പാലം തൂണിലല്ലേ?
ആണ്.
അല്ല, എയറോപ്ലെയിനിന്റെ മേളിലൊന്നുമല്ലല്ലോ?
അല്ല.
ഞാൻ ഇങ്ങനെയാണ് ഭായ്. ഞാൻ ഇങ്ങനല്ലേ?
ആണ്.
പണ്ട് അങ്ങ് അടുക്കളയിലിരുന്ന് നമ്മുടെ അണ്ടാവ് കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ മണ്ടോതിരിയെ പ്രസവിക്കുന്നത്. അത് കഴിഞ്ഞ് ഉരുളി കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ മുരളിയെ പ്രസവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ പത്രോസിനെ പ്രസവിക്കുന്നത്.
എന്നിട്ട്
അവസാനം ഞാൻ ഈ പാത്രം എല്ലാം കൂടെ കൊണ്ട് ആക്രിക്കട കൊണ്ടങ്ങ് വിറ്റ്.
അതെന്തിന്?
കെട്ടിയോന് പാത്രം മേടിച്ചോണ്ട് വന്നാ മതി, ഇതൊക്കെ കഴുകേണ്ടത് ഞാനല്ലേടാ.
ഓ, അത് ശരിയാണ്, അത് ശരിയാ.
ഈ മനുഷ്യൻ സ്വന്തം ഭാര്യനെ കൊണ്ടുപോയില്ലേ സാറേ ടൂറിന്? ഇവളെ കൊണ്ട് ഊട്ടി തണ്ടാൻ പോയിരിക്കണ ഈ മനുഷ്യൻ.
അയ്യടാ, ഇപ്പൊ ഊട്ടി പോയതാണ് നമുക്ക് ഇത്ര വലിയ കുഴപ്പമായി. അയ്യോ,
നിർത്ത് നിർത്ത് നിർത്ത്. ഇതൊക്കെ ഇതിനൊക്കെ ഞാൻ എന്തുവാടോ പറയണ്ടേ?
സാറേ, ഇത് സംഭവം വേറൊന്നുമല്ല. വീട്ടില് നല്ല കുത്തരി ഉണ്ടെങ്കിലും ചില പട്ടികൾ റേഷൻ അരിയെ തിന്നത്തുള്ളൂ.
സാറേ, ഞാനൊന്ന് ചോദിച്ചിട്ടുണ്ടോ, ഈ നിൽക്കുന്ന മഞ്ജു ഊട്ടി പോയിട്ടില്ല.
ഇല്ലില്ല.
എന്റെ സുഭാഷ് ചേട്ടനാണെങ്കിൽ ഊട്ടി കണ്ടിട്ടേ ഇല്ല.
അപ്പൊ നീയോ?
ഞാൻ ഒരുപാട് അവിടെ കണ്ടിട്ട്.
അപ്പൊ അങ്ങനെയുള്ള ഇവളുടെ കൂട്ടത്തിലല്ലേ സാർ നമ്മൾ പോകേണ്ടത്? എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ കൂട്ടത്തിലല്ലേ നമ്മൾ യാത്ര പോകേണ്ടത്?
അത് വേണം, അത് എന്നിട്ട് ഊട്ടി കണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ ഇവളുടെ കൂട്ടത്തിൽ പോയത്. അങ്ങനെ കാണും. ഞങ്ങൾ അവിടെ ചെന്നപ്പോ തൊട്ട് ഭയങ്കര മഞ്ഞല്ലേ. അങ്ങനെ ഞങ്ങൾ ഒരു 6-7 ദിവസം, 9 ദിവസം ഞങ്ങൾ റൂമിൽ തന്നെ ഇരുന്നു.
ആറല്ല 9,
പിന്നെ തണുപ്പോട് തണുപ്പായിരുന്നു. പിന്നെ അവസാനം തളർന്ന് തിരിച്ചു വരുവായിരുന്നു. അല്ലല്ല, സതിക്കെട്ട് തിരിച്ചു വരുവായിരുന്നു.
കുടുംബത്തിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു സ്ത്രീകൾ കാണിക്കുന്ന പ്രവൃത്തിയല്ല ഈ മഞ്ജു കാണിച്ചത്.
എന്താണ്?
ഞാനും ഈ സുഭാഷ് ചേട്ടനും ഒരാഴ്ച കഴിഞ്ഞ് വന്ന് ഇറങ്ങുമ്പം ഒരുമാതിരി വൃത്തികെട്ട സ്ത്രീകൾ നോക്കുന്ന രീതിയിൽ സംശയത്തോടെ നോക്കുന്നു സാറേ.
ആണെന്ന് അസൂയയോടെ നോക്കുന്നു.
ഇതേതാണ് ഈ പഞ്ഞിക്കെട്ട്? ദാമോദരന്മാരാണോ? ഇതങ്ങനെ കുറെ ആൾക്കാര് നീലത്താർപ്പയും കസേരയും കാണുമ്പോ കുറ്റിയും പറിച്ചിഞ്ഞ് പോന്നോളൂ. ഇഡ്ഡലിയും സാമ്പാറും കേട്ട ഇവനൊക്കെ നാണമുണ്ടോ? ഇത് കടം മേടിച്ച് വെച്ചതാണെന്ന് ഇവർക്ക് വല്ല ധാരണ ഉണ്ടോ? വേണ്ടേ? അമ്മാവനെയല്ല, വേറെ ചില ടീമുകളുണ്ട്, അവരെ ഉദ്ദേശിച്ച് പറഞ്ഞാണ്. ഈ വന്ന കാലത്ത് നമ്മളൊരു വീട്ടിൽ ചെന്നാൽ സാമാന്യ മര്യാദയ്ക്ക് ഒരു ഇഡ്ഡലി രണ്ട് ഇഡ്ഡലി അവിടെ വെച്ച് നിർത്തും. ഇത് 5ആയി 6ആയി 7ആയി 10ആയി ഒരു തൊട്ടി സാമ്പാർ തീർന്നു. അമ്മാവനെയല്ല, അങ്കിൾ ശരിക്കും കഴിച്ചോളൂ, ശരിക്കും കഴിച്ചോളൂ. അടുത്ത ആഴ്ച ഞങ്ങൾ അങ്ങോട്ട് വരാനുള്ളതാ.
എന്നെ
പുട്ടിനെ ഇഷ്ടമില്ലാത്തത്. നിന്റെ അച്ഛന് പുട്ടെന്ന് പറഞ്ഞ ജീവനായിരുന്നു. ഞാൻ ആ ചൂട് പുട്ട് അച്ഛന്റെ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് കുത്തിയിട്ട് കൊടുക്കുമ്പോ ആ പുട്ടിലേക്ക് നോക്കിയിട്ട് അച്ഛന്റെ ഒരു പാട്ടുണ്ട്. ചില്ല് വെച്ച കുറ്റിയിൽ നിന്നാവി വരും നേരം പിന്നിൽ നിന്ന് കുത്തിയിടും പുട്ടിനെന്തു ചന്തം, ചില്ലിന്റെ മാരയ്ക്കുള്ളിൽ നിരന്നിരിക്കണ കണ്ടാൽ കടലക്കറി കൂട്ടി നിന്നെ കുഴച്ചടിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ വിളമ്പിക്കൊടുക്കുന്ന ആ കടലക്കറി ചൂട് പുട്ടും കൂടെ കുഴച്ച് കുഴച്ചടിച്ചിട്ടാണ് ആ നാറി നിന്നെ എന്നെ ഇട്ടിട്ട് ആ ലീലയുടെ പുറകെ പോയത്. അന്ന് തുടങ്ങിയ വൈരാഗ്യമാണ് എനിക്ക്. ആ പുട്ടുകൂടെ ഉണ്ടല്ലോ അടുപ്പത്തോട്ട് വെച്ചിട്ട് തീ കൊളുത്തുമ്പോ ഉണ്ടല്ലോ അങ്ങനെ മൂട്ടിയിട്ട് തീ കൊളുത്തണ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് എനിക്ക്.